51 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞെത്തിയ 65-കാരനായ ഗഫൂർ തയ്യിലിന് മരുതിൻചിറയിലെ നാട്ടുകാർ വ്യത്യസ്തമായ ഒരു വരവേൽപ്പാണ് നൽകിയത്. KSRTC bus വാടകയ്ക്കെടുത്താണ് നാട്ടുകാരും കുടുംബങ്ങളും എയർപോർട്ടിൽ ഗഫൂർക്കയെ സ്വീകരിക്കാൻ എത്തിയത്.
ഹലോ, നമസ്കാരമുണ്ട് എല്ലാവർക്കും. 51 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിച്ച് ഞാൻ ഇന്ന് ഞായറാഴ്ച നാട്ടിൽ തിരിച്ചെത്തി. എനിക്ക് എന്റെ നാട്ടുകാരും എന്റെ സുഹൃത്തുക്കളും എന്റെ ബന്ധുക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്ന KSRTC ബസ്സിലാണ് എല്ലാവരും വന്നത് എയർപോർട്ടിനകത്ത്. അപ്പോ അവിടുന്ന് എല്ലാ സ്വീകരണം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വളരെയധികം സന്തോഷം. നാട്ടുകാരെല്ലാവരും കൂടി എനിക്ക് നാട്ടുകാരെ ചങ്ക് പറിച്ചിട്ട് എനിക്ക് തന്നു, അത്ര പറയാനുള്ളൂ. വളരെയധികം സന്തോഷമുണ്ട് എന്റെ ചങ്കായ നാട്ടുകാർക്കും എല്ലാവർക്കും. ഇനി അടുത്ത് വന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ കാര്യമായിട്ട് റെസ്റ്റ് എടുക്കുക. 51 കൊല്ലം ഇപ്പൊ അവിടെ 13 വയസ്സിൽ ഇവിടുന്ന് പോയതാണ്. അപ്പോ ഞാന് 65 വയസ്സായി. ഇനിയിപ്പോ പറഞ്ഞാൽ ഒരുപാട് സുഹൃത്തുക്കളുടെ ഇപ്പൊ സിദ്ദീഖ് പറഞ്ഞ മാതിരി ഒരുപാട് സുഹൃത്തുക്കൾ, കുറെ ബന്ധുക്കാരുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പൊ എല്ലാവരും ഒന്ന് പോയിട്ട് നമ്മൾക്ക് അധികം നമ്മൾക്ക് ജീവിതം വളരെ കുറവാണ്.
കരിപ്പൂരിൽ വിമാനമിറങ്ങിയ ഗഫൂർക്കയെ നാട്ടുകാർ ശരിക്കും ഞെട്ടിച്ചു. നാടിന്റെ ചങ്കായ അദ്ദേഹത്തെ പൂമാലയും പൂച്ചെണ്ടും നൽകി സ്വീകരിച്ച് അവർ ഒരുക്കിയത് ഒരു സർപ്രൈസ് വരവേൽപ്പ്. വാടകക്കെടുത്ത KSRTC ബസിൽ പ്രിയപ്പെട്ടവരും ബന്ധുക്കളുമടങ്ങിയ വലിയൊരു സംഘം നിൽപ്പുണ്ടായിരുന്നു. അവർ ആർപ്പുവിളികളോടെ അദ്ദേഹത്തെ ബസ്സിൽ കയറ്റിയിരുത്തി. പിന്നെ ജന്മനാടായ മാറാക്കരയിലെ മരുതിൻചിറയിലേക്ക്. അവിടെയെത്തുമ്പോഴും മൈക്ക് അനൗൺസ്മെന്റ് ഉയർന്നു. നമ്മളെ ചങ്ക് ഗഫൂർക്ക ദാ ഈ വാഹനത്തിൽ. അതിനൊപ്പം മാലപ്പടക്കത്തിന് തിരികൊളുത്തി നാടിന്റെ ആഹ്ലാദം. ഗഫൂർക്കയെ നാട് ഇങ്ങനെ നെഞ്ചിലേറ്റാൻ കാരണം എല്ലാവരെയും സഹായിക്കുന്ന ആ വലിയ മനസ്സ് തന്നെയാണ്. ജന്മനാടായ മരുന്നിൻചിറയിൽ നിന്ന് ഗൾഫിലെത്തിയവരിൽ ഭൂരിപക്ഷവും ഗഫൂറിന്റെ സഹായത്തിൽ എത്തിയവരാണ്. ജോലി ആവശ്യാർത്ഥം തന്നെ സമീപിച്ചവരെയെല്ലാം ഒരു പ്രതിഫലവും വാങ്ങാതെ ഗൾഫിലേക്ക് കൊണ്ടുപോയ ഗഫൂർക്കയെ അവർ എങ്ങനെ മറക്കും?
സാധനങ്ങളെ.
പോവുകയാണ് സുഹൃത്തുക്കളെ.
എത്തിയിരിക്കുന്നു. നമ്മുടെ സ്വന്തം മാറാക്കരയുടെ കേരള ചരിത്രത്തിൽ ആദ്യമായി ഇന്നുവരെ ആരും കാണാത്ത ഒരു പ്രവാസിയുടെ വരവേൽപ്പാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്.
Thank you, thank you. Thank you, thank you. ആ സുഖല്ലേ? ആ ആ സാധനം ഇന്ന സാധനം, ആ സാധനം ആ വണ്ടി കിട്ടും.
നമ്മളോട് സഹകരിച്ച ഡ്രൈവർ മിസ്റ്റർ മണികണ്ഠൻ,
ഈ മുസ്തഫ സാധനങ്ങൾ വണ്ടി കൊണ്ടൊക്കെ അതാ.
മിസ്റ്റർ മുഹമ്മദ്, എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. നമ്മുടെ മിസ്റ്റർ മണികണ്ഠൻ.
ആ, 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 ആ. ഇന്നോവ ഉണ്ട്.
സ്കൂൾ വിദ്യാഭ്യാസം 13-ാം വയസ്സിൽ പിതാവിനൊപ്പം ഗൾഫിൽ പോയതാണ്. ആദ്യം അജ്മാൻ സൂപ്പർ മാർക്കറ്റിൽ, പിന്നീട് ഹോട്ടൽ ജോലി. ഇപ്പോൾ പ്രവാസം അവസാനിപ്പിച്ചു മടങ്ങുമ്പോൾ ജുമൈറ ഗ്രൂപ്പിൽ PR മാനേജരായി 28 വർഷം പൂർത്തിയാക്കിയിരുന്നു.
ഇന്നേ വരെ ഈവൻ നമ്മളെ KSRTCയുടെ ചരിത്രത്തിൽ വരെ ഉണ്ടായിട്ടില്ല കരിപ്പൂർ എയർപോർട്ടിൽ പോയിട്ട് ഒരാളെ അവിടെ പിക്ക് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത്. ഓക്കെ, അവര് നമുക്ക് പ്രൈവറ്റ്
കാരണം ഇത് ആദ്യമായിട്ടാണ് മലപ്പുറം ജില്ലയെ ഇങ്ങനത്തെ ഒരു സംഭവം തന്നെ കേരളത്തില് ആരും KSRTC bus എടുത്തിട്ട് ഒരാളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോയിട്ടില്ല. അതിന് വളരെ നന്ദി ഇവിടുത്തെ ഗവൺമെന്റിനോടും
അതിന് മന്ത്രി
ഗണേഷ് കുമാറിനോടും വളരെ നന്ദിയുണ്ട് ഇങ്ങനെ ഒരു ഏർപ്പാട് ചെയ്തതില്. എന്റെ നാട്ടുകാരെന്നെ സ്നേഹിച്ച് കൊന്നുപോയി.
ഇങ്ങനെ ഒരു സ്വീകരണം ഒരു നാട്ടിലെ ഉണ്ടായിട്ടുണ്ടാവില്ല.
വല്ലാതെ ഇത് എവിടെയും കിട്ടിയില്ല. കാരണം ഇപ്പൊ ഞാൻ ദുബായിൽ നിന്ന് പോന്നു. ഈ 51 കൊല്ലത്തെ ജീവിതം അവിടെ തന്നെ എനിക്ക് ഒരുപാട് ഇതാണ്. ഇത്ര യാത്രയപ്പ് കിട്ടിയ ഒരു ആരും ഉണ്ടായിട്ടില്ല.
ഇത് ഒരു ചരിത്രം മാത്രമല്ല, രണ്ട് ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
അത്ര നല്ല ഇതായിട്ടാണ് എനിക്ക് അവിടുന്ന് യാത്ര. ഞാൻ ചെയ്ത പ്രവർത്തനത്തിന് എനിക്ക് പടച്ച തമ്പുരാൻ എനിക്ക് അതിനുള്ള നന്ദി തന്നു.
കാരണം അതെ.
ഒരൊറ്റ വാക്കിന് ഞാൻ പറയുന്നത്, ഞാൻ ആർക്കും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പടച്ച തമ്പുരാൻ വിചാ പല ആർക്കും ചെയ്തു കൊടുത്തോണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ എത്താനുള്ള ഒരൊറ്റ കാരണം. ഞാൻ സ്കൂൾ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളാണ്. ഇന്ന് ഈ നിലയിൽ എത്തുന്ന അതൊക്കെ പാവപ്പെട്ടവരെ കുറെ കഴിവുകൾ അവർ പ്രാർത്ഥന ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോ നിങ്ങളെ മുന്നിൽ ഞാൻ സംസാരിക്കാനുള്ള ഒരു എനിക്കൊരു ഇതുണ്ടായത്.